ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. എളമാൻ്റെ വീട്ടിൽ പോയിട്ടുള്ള രണ്ടാമത്തെ ദിവസത്തെ വീഡിയോസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് രാവിലെ എണീക്കാൻ വേണ്ടി ലേറ്റായി, ഒരു ഏഴ് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി അങ്ങനെ ഉറക്കം കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ സ്ഥലം മാറി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം കിട്ടാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ ലേറ്റായി എണീക്കാൻ വേണ്ടിയിട്ടൊക്കെ രാവിലെ കാൽ ചായ ഒക്കെ കുടിച്ചു. മുട്ടൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിനി എളാമ, അത് കഴിച്ചു. അതിനുശേഷം എന്നോട് തലേന്ന് രാത്രി ചോദിച്ചിട്ടുണ്ട് ഇനി രാവിലെ എന്താ വേണ്ടുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നൈസ് പത്തിരി മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടാ എന്നാ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അവർക്ക് ഭയങ്കര എളുപ്പം. അവർ പറഞ്ഞാൽ അതാ എനിക്ക് എളുപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ പിന്നെ അത് ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് നൈസ് പത്തിരിൻ്റെ മാവൊക്കെ ഇളമ അതിനെ കുഴച്ചു. ഇളമയും അവരെ മോളും കൂടി നന്നായിട്ട് കുഴച്ചിട്ടെടുത്ത് എന്നിട്ട് ഇളമ പരത്തി കൊടുക്കുന്നുണ്ട്, മോളെ ചുട്ടിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനവിടെ ബോറടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഉപ്പ പറഞ്ഞു നമുക്കൊന്ന് പുറത്തോട്ടൊന്ന് പോയിട്ട് വരാം, ചിക്കൻ മേടിച്ചിട്ട് വരാം, ബിരിയാണി ഉണ്ടാക്കാം ഉച്ചക്ക് എന്നൊക്കെ വിചാരിച്ചിട്ട് ഇറച്ചിയും അരിയൊക്കെ മേടിക്കാനുണ്ട്, ഇനി കുറച്ച് പച്ചക്കറിയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ ഇതുണ്ട് നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പാനെ കല്യാണം കഴിപ്പിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം കാണാനും പറ്റിയത്. അപ്പോൾ ചിക്കൻ്റെ കടയിലെത്തി ചിക്കൻ മേടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. നമ്മളെ വടകര നാട്ടിലാണെങ്കിലുണ്ടല്ലോ, നമ്മൾ ചിക്കൻ മേടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര വേണ്ടെന്ന് വെച്ചാൽ അത്രയും മേടിക്കാം. തൊലിയിൽ പോക്കിയതിന് ശേഷം അര കിലോനോ ഒരു കിലോനോ അങ്ങനെ മേടിക്കാം. പക്ഷേ കണ്ണൂർ നാട്ടിൽ വന്നപ്പോൾ നമ്മൾ തൊലിയോടെ തൂക്കിയതിന് ശേഷം അത് എത്ര കിലോനാണ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ അത്രയും മേടിക്കേണ്ടി വരും. അവിടെ ബാക്കി വെക്കുന്ന പരിപാടിയില്ല. പിന്നെ ചിക്കന് പോയാൽ നിങ്ങൾക്ക് ഫ്രഷായിട്ട് കിട്ടും, പക്ഷെ തൊലിയോടെ തൂക്കിയിട്ടേ അവർ തരുള്ളൂ. അപ്പോൾ അതിൻ്റെ പൈസ വരെ നമ്മൾ കൊടുക്കണം. അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരുടെ നാട്ടിലും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ ചിക്കനൊക്കെ മേടിച്ചു. കുറച്ച് പച്ചക്കറി മേടിക്കാനുണ്ടായിന്, പിന്നെ കുറച്ച് അനാദി സാധനം മേടിക്കാനുണ്ടായിന്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് നേരെ പിന്നെ അനാദിക്കടയിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് അനാദി സാധനമൊക്കെ മേടിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയെന്ന്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ഉപ്പാനടുക്ക് പറഞ്ഞു, ഇന്ന് നമുക്ക് കുറച്ച് സമയം ഒന്ന് കറങ്ങിയാലോ എന്നൊക്കെ പറഞ്ഞ്. പറയേണ്ട താമസമേ ഉള്ളൂ കേട്ടോ, എവിടെ വേണമെങ്കിൽ കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് ഈ സ്ഥലം അങ്ങനെ പരിചയമൊന്നുമില്ല. ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിലാണെങ്കിൽ എവിടെയും പോകാറൊന്നുമില്ല. ഉപ്പാൻ്റെ ഒപ്പം ഉപ്പ വന്നു കഴിഞ്ഞാൽ എവിടെയും പോകുന്നതല്ലാണ്ട് വേറെ എവിടെയും അങ്ങനെ പോകാറൊന്നുമില്ല. അപ്പോൾ എളാമാൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്ക് വേറെ റൂട്ടിലേക്ക് നമ്മൾ പോയി. അവിടെ പോകുന്ന സമയത്ത് ഒരു വീട് കണ്ടിട്ടാ, ഒരു ഉസ്താദിൻ്റെ വീടാണെന്നാണ് പറഞ്ഞത്. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. അങ്ങനത്തെ വീട് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടൊന്നുമില്ല. ഒരു പ്രത്യേകം പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പോൾ നേരെ ഇനി എളാമാൻ്റെ വീട്ടിലെത്തി. അതിനുശേഷം എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ബീഫ് ഫ്രൈയും പിന്നെ ചെറുപയർ കറിയും നെയ്സ്പത്തിരൊക്കെ എടുത്ത് വെച്ച് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. ഞാനും എളാമയും അവർ എൻ്റെ കുട്ടികളും ഒക്കെ ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഞാൻ അതിനിടയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വേഗം തന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ മുറിച്ച് കൊടുത്തു. അതിനുശേഷം ചിക്കൻ ഞാൻ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, മസാല ഒക്കെ പുരട്ടിയിട്ട്. പിന്നെ അവരുടെ നാട്ടിലിങ്ങനെ ബിരിയാണി ഉണ്ടാക്കുക. വലിയൊരു ചെമ്പിൽ വെള്ളം തിളച്ചതിന് ശേഷം അവർ അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വേണ്ട ആവശ്യമൊന്നുമില്ല, മുക്കാൽ ശതമാനം വെന്തതിന് ശേഷം ആ അരി ഒന്ന് ഊറ്റിയെടുക്കണം. പിന്നെ നമ്മളെല്ലാം ചെയ്യാന്ന് വെച്ചാൽ ആദ്യം മസാല ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ചോറുണ്ടാക്കുക. ഇവിടെ തിരിച്ചാണ്. പിന്നെ ഉള്ളിയൊന്നും വാട്ടിയൊന്നും എടുക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള. ഇവിടെ ഇങ്ങനെ ഒരു ചെമ്പിലാണ് അവർ മസാല ഒക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ബീഫാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതേ ബീഫ് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഞാൻ മുറിച്ച് കൊടുത്തതിന് ശേഷം ആ ചെമ്പിലേക്ക് ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കുക, ആവശ്യമുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളി, എളാമൻ്റെ ഉമ്മയാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. മുക്കാൽ ശതമാനം വെന്ത് വന്നതിന് ശേഷം അതൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ എളാമാൻ്റെ മോളാണ് ചോറ് നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കുന്നത്. നമ്മളെ നാട്ടിലിങ്ങനെ ഊറ്റിയെടുക്കലൊന്നുമില്ല, നമുക്കത് ശീലവുമില്ല. അപ്പം ഞാനിത് നോക്കി നിൽക്കുക ചെയ്യുന്നത്. രണ്ട് അരിപ്പ പോലത്തെ കയ്യിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഊറ്റിയെടുക്കുന്നത്. മലപ്പുറം എല്ലായിടത്തും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ ബിരിയാണി വെക്കുക? എനിക്കറിയില്ല. എളാമാൻ്റെ വീട്ടിൽ പിന്നെ അവരെ അമ്മായിൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് മസാലയൊക്കെ നന്നായിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ബീഫ് ഇട്ട് കൊടുത്തിട്ട് അടിയിൽ ബീഫ് ഇട്ട് കൊടുത്തിന് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇല വെച്ച് കൊടുത്തിട്ട് വാഴൻ്റെ ഇല ചൂടാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ചോറിട്ട് കൊടുക്കുക. ചോറിങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വാട്ടി വെച്ച ഉള്ളിയും പിന്നെ മല്ലിച്ചപ്പൊക്കെ ഇല്ലേ, അത് ഇടയ്ക്കിടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പശു നെയ്യ്, നമ്മൾ ഉള്ളി വാട്ടിയ നെയ്യ് ഉണ്ടാവില്ലേ, അത് ഫുള്ളായിട്ടും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ അടിയിലുള്ള മസാല ഒക്കെ വെന്ത് വരണം. ചോറ് മുക്കാൽ ശതമാനം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലുള്ള ബീഫ് ഒന്ന് വെന്ത് വരണം. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് വേണം അത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ചക്ക ഉണ്ട്, പക്ഷേ മുറിച്ചെടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ചക്ക. അപ്പം നമ്മൾ പോകുന്നതിനിടയിൽ തന്നെ ഇത് പഴുത്തത് കൊണ്ട് എളാമാൻ്റെ ഉമ്മ മുറിച്ചെടുത്ത്. പിന്നെ ആ തൊട്ട അയൽവാസി ഉണ്ട് കേട്ടോ, എളാമാൻ്റെ ഉമ്മാൻ്റെ ചങ്ങായിയാണ്. അപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് എപ്പോഴും വരും. ഞാൻ എപ്പോൾ പോകുന്ന സമയത്തൊക്കെ അവർ എന്നെ കാണാൻ വരും. അപ്പോൾ അവരും ഉള്ളപ്പോൾ ചക്ക നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടാണ് കഴിക്കുന്നത്. ഇത് നം അവരെ വീട്ടിൻ്റെ ബാക്കിൽ വീടെടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ പോകുന്ന കണ്ടിട്ട് ഇളമൻ്റെ ഉമ്മ വിളിച്ച് അവർക്കും ചക്ക കൊടുത്തു. അപ്പോൾ എല്ലാവരും ചക്കയൊക്കെ കഴിച്ചു. അതിന് സമയം ഒരു മണിയായ സമയത്ത് ഉപ്പ പറഞ്ഞ് നമുക്കൊന്ന് ഫുഡ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ബിരിയാണിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടേനി. ഇളയമ്മാൻ്റെ ഉമ്മാൻ്റെ അനുജത്തി വന്നിട്ടുണ്ടേനി. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അവിടെ ഞാൻ എപ്പം പോയി കഴിഞ്ഞാലും അവിടെയുള്ള അയൽവാസികളും അവരുടെ കുടുംബക്കാരൊക്കെ എന്നെ കാണാൻ വരാറുണ്ട്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ.